കമ്പം കമ്പംമെട്ട് ചുരം റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 15 അപകടങ്ങളാണ് നടന്നത്. ഇന്നലെയും വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. തലനാരിഴയ്ക്കാണ് വാഹന യാത്രികർ രക്ഷപ്പെട്ടത്.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണ് കമ്പം കമ്പംമെട്ട് ചുരം പാത. രാവിലെയും വൈകിട്ടുമാണ് ഏറ്റവുമധികം തിരക്ക് പാതയിൽ അനുഭവപ്പെടുന്നത്. തൊഴിലാളി വാഹനങ്ങളടക്കം കടന്നുപോകുന്ന സമയമായതിനാലാണ് ഈ സമയങ്ങളിൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്നത്. രാവിലെയും വൈകിട്ടുമാണ് മിക്കപ്പോഴും ഇവിടെ അപകടങ്ങളും സംഭവിക്കാറുള്ളത്. ഇന്നലെ തൊഴിലാളികളുമായി കമ്പത്തു നിന്നും കമ്പംമെട്ടിലേക്ക് എത്തിയ വാഹനവും കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്നാണ് തമിഴ്നാട് പോലീസ് പറയുന്നത്. തൊഴിലാളികളും കാറിലുണ്ടായിരുന്നവരും നേരിയ പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടു. തൊഴിലാളി വാഹനത്തിൽ ഇടിച്ചു നിന്നതിനാലാണ് കാർ യാത്രക്കാർ വലിയ പരിക്ക് കൂടാതെ രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നുവെങ്കിൽ താഴെ വൻ ഗർത്തത്തിലേക്ക് പതിച്ച് അപകടം സംഭവിക്കുമായിരുന്നു. മേഖലയിൽ രാവിലെയും വൈകുന്നേരങ്ങളിലും കൂടുതൽ പോലീസിനെ നിയോഗിച്ച് ഗതാഗതം നിയന്ത്രിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.